ചുമട്ടുതൊഴിലാളി യൂണിയൻ-ഐ.എൻ.ടി.യു.സിയുടെ പ്രവർത്തക സംഗമം കോതമംഗലത്ത് നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഐ.എൻ.ടി.യു.സിയുടെ കീഴിലുള്ള ചുമട്ടുതൊഴിലാളി യൂണിയന്റെ കോതമംഗലം മേഖല പ്രവർത്തക സംഗമം മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
അത് അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരു വഴിയൊരുങ്ങുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ എസ്എൽസി കഴിഞ്ഞാൽ പ്ലസ് ടു, പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ എന്ത്? ആ ചോദ്യത്തിന് ഇവിടെ ഇരിക്കുന്ന നമുക്ക് ആ ഉത്തരം ഇപ്പോൾ പറയാൻ കഴിയുന്നില്ല. ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഇപ്പോൾ വിദേശത്തേക്ക് പ്ലസ് ടു കഴിഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരവരുടെ ജീവിത യാത്രയിലാണ്. സ്വാഗതത്തിൽ ഇവിടെ ചന്ദ്രലേഖ സൂചിപ്പിച്ച ഒരു കാര്യം അതിൻ്റെ ഭാഗമാണ്. നമ്മുടെ നാട്ടിൽ നിന്നാൽ ജീവിക്കാനുള്ള മാർഗങ്ങളില്ല.
റീജിയണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, ജിജി സാജു, കെ.സി. മാത്യു, ശശി കുഞ്ഞുമോൻ, ബേസിൽ തണ്ണിക്കോട്ട്, വിൽസൺ കൊച്ചുപറമ്പിൽ, ബേസിൽ പാറേക്കുടി, കെ.വി. ആന്റണി, ജെയിംസ് കോറമ്പേൽ, സുരേഷ് ആലപ്പാട്ട്, പി.വി. മൈദീൻ, പ്രഹ്ലാദൻ കുട്ടമ്പുഴ, കെ.എം. സലീം തുടങ്ങിയവർ പ്രസംഗിച്ചു.
Afsana Nawaz. Meeramol Saji. Ramseena Ibrahim.
News desk, KCV news.